ചെയ്തു.
കേരളത്തിലെ എയ്ഡഡ് കോളേജുകൾക്കൊക്കെ ഒരു മാതൃക എന്നുള്ളൊരു മോഡൽ എന്നുള്ള നിലക്കെടുക്കണം.
ആ ഞങ്ങൾ ബഷീർ സാഹിബ് തുടങ്ങിയ അന്ന് തന്നെ ഞങ്ങളൊരു ഒരു മാതൃക കാണിച്ചു കൊടുത്തതാണ്. Twenty percent of students orphans ആയിരിക്കണം.
യെസ്,
ഈ മുസ്ലിം റിസർവേഷൻ എന്നുള്ളത് മുസ്ലിം ഓർഫൻ റിസർവേഷനാക്കി. മാനേജ്മെൻറ്റ് സീറ്റ് ട്വൻറ്റി പെർസെൻറ്റ് അത് വേറെ, പിന്നെ നമുക്ക് ഫോർട്ടി പെർസെൻറ്റ് സാധാരണ മെറിറ്റും twenty percent S C S T.
ഇന്ത്യയിൽ അമൽ കോളേജ് മാത്രമായിരിക്കും.
ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു എഗ്രിമെൻ്റ് ആരും ഉണ്ടാക്കിയില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
നമ്മൾ നിലമ്പൂർ അമൽ കോളേജിന് ഓട്ടോണമസ് പദവി ലഭിച്ചിരിക്കുകയാണ്. ഒരു ഓർഫനേജിന് കീഴിലുള്ളൊരു സ്ഥാപനത്തിന് ഇത്രയും രാജ്യാന്തര നിലവാരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ, അതല്ലെങ്കിൽ ഇത്രയും സൗകര്യങ്ങൾ ഒരു പക്ഷേ അമൽ കോളേജിന് മാത്രമായിരിക്കും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഓർഫൻസ് ആയിട്ടുള്ള ആളുകൾക്ക് സംവരണം കൊടുക്കുന്നതും ഒരുപക്ഷെ അമൽ കോളേജ് മാത്രമേ, ട്വൻറ്റി പെർസെൻറ്റേജ്. എങ്ങനെയാണ് അമൽ കോളേജിൻ്റെ ഈ വളർച്ച, അതല്ലെങ്കിൽ ഈ അമൽ കോളേജിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഈ വളർച്ചയെ എങ്ങനെയാണ് കാണുന്നത്?
രണ്ടായിരത്തി ആറിലോ ആണ് അമൽ കോളേജ് ആരംഭിക്കുന്നത്. ആരംഭിക്കാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം നമുക്കിവിടെ മമ്പാട് കോളേജ് മാത്രമാണ് ഈ ഭാഗത്തുണ്ടായിരുന്നത്. ധാരാളം കുട്ടികൾ നമുക്കറിയാം, എല്ലാവരും വരും, എല്ലാവർക്കും ഈ അഡ്മിഷൻ വേണം. ഇപ്പം ധാരാളം വലിയ പ്രശ്നം. ഞാൻ മമ്പാട് കോളേജ് മാനേജിങ് കമ്മിറ്റിയിലുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്താണ് ഈ കുട്ടികളെ വല്ലാതെ പ്രഷർ വരുമ്പം നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് നിലമ്പൂരിൽ കോളേജ് തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ആശയം മനസ്സിൽ തോന്നി തോന്നി അന്ന് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുണ്ടായിരുന്നൊരു ഡോക്ടർ നൂറുദ്ദീൻ ഉണ്ട്. അപ്പോൾ ഡോക്ടർ നൂറുദ്ദീനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, ഇങ്ങനെ തുടങ്ങണം. അപ്പോൾ അവൻ എന്താ നമുക്ക് തുടങ്ങാലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പെട്ടെന്ന് എന്നോട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ച് ഉടനെ സിഗ്നൽ കൊടുത്തു, തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അമൽ കോളേജിൻ്റെ അപ്പോൾ ആരെ എങ്ങനെ തുടങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഓർഫനേജിൻ്റെ കീഴിൽ തുടങ്ങാം. അങ്ങനെ ഓർഫനേജിൻ്റെ കീഴിൽ കോളേജ് തുടങ്ങാൻ തീരുമാനിച്ചു. ഉടനെ ഓർഫനേജ് മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ ദിവസം തന്നെ കോളേജ് തുടങ്ങാൻ തീരുമാനിച്ചു. കോളേജിന് ആപ്ലിക്കേഷൻ കൊടുത്തു യൂണിവേഴ്സിറ്റിയിൽ. അതിൻ്റെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു ദിവസം കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല അതിൻ്റെ മുമ്പ് നമ്മൾ അന്ന് അൺഎയ്ഡഡ് കോളേജ് തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ശക്തമായിട്ട് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളെ സെൽഫ് ഫൈനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനെ എതിർക്കുന്ന കാലഘട്ടമാണ്. അതിനാൽ അവർക്ക് കുറേ രക്തസാക്ഷികളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഇത് കൂടുതൽ തുടങ്ങുമ്പം അതിനെതിരെ ശക്തമായ സമരങ്ങളും കാര്യങ്ങളും എസ് എഫ് ഐക്ക് നടത്തിക്കൊടുക്കുന്ന സമയത്തിൻ്റെ ഇടയിലാണ് ഈ സംഭവം. അപ്പോൾ അത് ഗവൺമെൻറ് വളരെ സൂക്ഷിച്ചേ കൊടുക്കുന്നുള്ളൂ. അന്ന് ഭാഗ്യത്തിന് വിദ്യാഭ്യാസ മന്ത്രി അന്ന് നമ്മുടെ ബഷീർ സാഹിബായിരുന്നു. സൂപ്പി സാഹിബ് വിദേശത്തേക്ക് ചികിത്സക്ക് പോയി. അല്ല, അതിന് ശേഷം ഒരു കൊല്ലം ബഷീർ സാഹിബ് വന്നല്ലോ.
അതെ.
ആ സമയത്ത് ആണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം ഞാൻ വളരെ പ്രഷർ ചെയ്തു, താങ്കളെ കൊണ്ടൊക്കെ വിളിച്ചു ഓർമ്മിച്ചു. അങ്ങനെ നമുക്കൊരു കോളേജ് പാസ്സാക്കി, ഒരു സെൽഫ് ഫൈനാൻസിങ്. അത് പാസ്സായി കിട്ടി, ഫാക്സ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസമാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിളിച്ചു പറഞ്ഞത്, വഹാബേ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പം നമുക്കൊരു കോളേജ് തുടങ്ങണം, പിന്നെ എയ്ഡഡ് കോളേജ്. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വഹാബ് സ്ഥാപനത്തിന് സ്ഥാ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ എന്നും ബഷീർ സാഹിബിനോട് പറഞ്ഞപ്പം ബഷീർ സാഹിബ് കുഞ്ഞാലിക്കുട്ടി എന്നെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെയല്ലേ ഉണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ അൺഎയ്ഡഡ് കോളേജിൽ നിന്ന് പാസ്സായിട്ടുണ്ട്, അപ്പോൾ അത് എയ്ഡഡായ സൗകര്യമായി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൽ നമുക്കും അതേപോലെ തന്നെ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന നമ്മുടെ വക്കം പുരുഷോത്തമന് ഇവിടെ അവിടെ ഒരു കോളേജും എസ് എൻ കോളേജും നമ്മുടെ മലമ്പുഴ വി എസ് അച്യുതാനന്ദൻ്റെ മണ്ഡലത്തിലൊരു ഗവൺമെൻറ് കോളേജും പാസ്സാക്കിയത്. അങ്ങനെയാണ് നമുക്ക് ആ കോളേജ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പതിനൊന്ന് വർഷക്കാലമായിട്ട് ഒരു എയ്ഡഡ് കോളേജും കേരളത്തിൽ അനുവദിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ നമ്മുടെ എയ്ഡഡ് കോളേജ് തന്നെ എല്ലാവരും നോക്കുന്നൊരു സംഗതിയായിരുന്നു. അപ്പോൾ വിവരങ്ങളൊക്കെ ഇതിന് എതിർപ്പുകളൊന്നും ഉണ്ടാകണ്ടെന്നുള്ള നിലക്ക് ഞാൻ മറ്റുള്ള അന്ന് കോടിയേരി ബാലകൃഷ്ണനോട് സംസാരിച്ചു. അസംബ്ലി ഇല്ല സമയമാണ്. സ്വാഭാവികമായിട്ട് അന്ന് മൂപ്പര് പറഞ്ഞു, ഞങ്ങൾ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളെയാണ് ഇതാക്കണുള്ളൂ, എയ്ഡഡ് സ്ഥാപനങ്ങൾ എത്ര കൊടുക്കുക ഞങ്ങൾ എതിരല്ല എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ കോളേജ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു അന്ന്. പക്ഷേ പെട്ടെന്ന് ഒരു ആവേശത്തിൽ തുടങ്ങിയതാണ്, അതിനൊന്നും ഒന്നും ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ അമൽ കോളേജ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അതേ അക്കാഡമിക് ഇയറിൽ തന്നെ ഇവിടെ നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു ഫ്ലോർ, രണ്ട് ഫ്ലോറിൽ നമ്മൾ പെട്ടെന്ന് കിട്ടിയ കോഴ്സുമായിട്ട് സ്റ്റാർട്ട് ചെയ്യുക ചെയ്തത്. അങ്ങനെ അത് അതിനെ ഡോക്ടർ ഉസ്മാനെ പ്രിൻസിപ്പളാക്കി അതങ്ങനെ നടന്നു. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ രണ്ട് ബിൽഡിങ്, നമുക്ക് ഓർഫനേജ് ലാൻഡ് ഉണ്ടായിരുന്നു, മുപ്പത് ഏക്കർ ലാൻഡ്. അപ്പോൾ അതിൽ നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് കോഴിക്കോടുള്ള ഈ ഒരു സ്കൈലൈൻ ബിൽഡേഴ്സിൻ്റെ അബ്ദുൽ അസീസ് അസീസും തിരുവനന്തപുരത്തിൻ്റെ സുഹൃത്തുണ്ട് വേറൊരു ബിൽഡർ ശ്രീകാന്ത്, അവർ രണ്ടാളും ഓരോ ബിൽഡിങ് ഓഫർ ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് പെട്ടെന്ന് പിന്നീട് അതിൻ്റെ കാര്യങ്ങളിൽ ഞാൻ കാര്യമായിട്ട് ഇടപെട്ടില്ലായിരുന്നു ആദ്യം ഇനീഷ്യലി. പിന്നെ അവസാനം ഈ കഴിഞ്ഞൊരു അഞ്ച് അഞ്ച് വർഷം മുമ്പ് ആണ് കോളേജുകൾക്ക് പ്രസക്തിയില്ല എല്ലാ കോളേജുകളും അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അക്രഡിറ്റേഷൻ ഇല്ലെങ്കിൽ എന്നൊരു ചോദ്യം വന്നത്, പ്രശ്നം വന്നത്.
അതെ
അപ്പം നമ്മൾ ഒരു അക്രഡിറ്റേഷനും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് കൊല്ലം മുമ്പ്, അഞ്ചാറ് കൊല്ലം മുമ്പ് അക്രഡിറ്റ് ചെയ്യാൻ ശ്രമിച്ചു. എന്തെങ്കിലും ഒരു ബാൻഡ് വേണം, ബിയോ ബി പ്ലസ്സോ ബി പ്ലസ് പ്ലസ്സോ എന്തെങ്കിലും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ബി തുടങ്ങണം പ്രിൻസിപ്പൾ. ഞാൻ പറഞ്ഞില്ല എ വേണം തുടങ്ങുമ്പോൾ. ഞങ്ങൾ പരിശ്രമിച്ചു, എ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ ബാൻഡ്. അപ്പോൾ എല്ലാവരും എ പ്ലസ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല എ പ്ലസ് പ്ലസ് വേണം, അത് ഏറ്റവും നല്ല ഗ്രേഡിൽ വേണം. പക്ഷെ നമ്മുടെ ടീച്ചേഴ്സും എല്ലാവരും മാനേജ്മെൻറ്റ് കമ്മിറ്റി എല്ലാം കൂടി പരിശ്രമിച്ച് എ പ്ലസ് പ്ലസ് ആക്കണം എന്നുള്ളൊരു വാശിയിൽ എ പ്ലസ് പ്ലസ് ആക്കലോട് കൂടിയിട്ട് മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ശരിയായി. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ രണ്ട് ബിൽഡിങ് തന്നു. പിന്നെ ഞങ്ങൾക്കുണ്ടായിരുന്ന ചാലഞ്ച് ഈ എ പ്ലസ് പ്ലസ് കിട്ടിയപ്പോൾ ഓട്ടോണമസ് ആക്കണം എന്നായിരുന്നു. അങ്ങനെ നമുക്ക് autonomous U G C കൊല്ലം ഗ്രാൻഡ് ചെയ്തു. അപ്പോൾ ഇത് ഈ കിഴക്കൻ ഏറനാട്ടിലെ വിദ്യാഭ്യാസത്തിൽ വളരെ വളരെ സംഭാവന നൽകി കഴിഞ്ഞു ഓൾറെഡി. കാരണം നമ്മുടെ കയ്യിലുള്ള കോഴ്സിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഏതെങ്കിലും കോഴ്സ് നടത്തേണ്ട, നടത്തുന്ന കോഴ്സ് ഒരു സ്കിൽ ബേസ്ഡ് ആയിരിക്കണം. ഞാൻ ഇവിടെ ജെ എസ് എസിൻ്റെ ചെയർമാനാണ് ഡിസ്ട്രിക്ട്. ഇന്ത്യയിലെ number one J S S Janashikshan Sansthan നമ്മുടേതാണ്. ഞാൻ ചെയർമാനായിട്ടുള്ള മലപ്പുറമാണ്.
മലപ്പുറം.
നമ്മുടെ ഉമ്മർ കോയ ഡയറക്ടറായിട്ടുള്ള മലപ്പുറമാണ്. ഞങ്ങൾക്ക് അതിലെല്ലാ അവാർഡും എല്ലാ കൊല്ലം കിട്ടുന്ന still we are number one in India. ഇത് ninety eight percent mark. Two percent mark പോണത് we are not in our own building for J S S എന്നുള്ളത് നമ്മളെ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ചുറ്റുപാടിൽ കൺഫ്യൂഷ്യസ് അവാർഡ്, അതേമാതിരി ടാഗോർ അവാർഡ്, അതേമാതിരി സാക്ഷർ അവാർഡ്, ഇതൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്നും യു എൻ നിന്നും യുനെസ്കോ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിൽ അതാണ് ഇപ്പം ഇന്നത്തെ ഇഷ്യൂ, തൊഴിലില്ലായ്മ. അപ്പോൾ ആ തൊഴിൽ കണ്ടെത്താൻ നമ്മുടെ കുട്ടികളെ ജസ്റ്റ് ഒരു ഡിഗ്രി ഹോൾഡർ ആയിട്ട് പുറത്ത് വിടാതെ ഒരു സ്കിൽ അവരടുത്തുണ്ടായിട്ട് ഏത് ഡിഗ്രി കോഴ്സ്, അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സാണെങ്കിലും അവരെ പുറത്തിറക്കുമ്പം അവർക്ക് സ്കില്ലോട് കൂടി ഇറക്കണം.
കൂടെ ഒരു സ്കില്ല് കൂടെ.
ആ അപ്പോൾ ബി കോം ആണെങ്കിൽ ഡയറക്റ്റ്ലി അവർക്ക് ഒരു ഓഫീസിൽ പോയി ജോലി ചെയ്യണം.
യെസ്.
ഒരു വേറെ ബി എ ഇംഗ്ലീഷ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് സ്കൂളിലും പോയി പെട്ടെന്ന് ജോലി ചെയ്യാൻ, ബി എഡ് എടുത്ത് ജോലി ചെയ്യാൻ പറ്റിയ രൂപത്തിൽ, അല്ലെങ്കിൽ മറ്റുള്ള രംഗത്ത് പോകാൻ, എല്ലാ എക്കണോമിക്സ് ആണെങ്കിലും ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും ഒക്കെ. അതേമാതിരി ഞങ്ങളുടെ ഐക്കോണിക് കോഴ്സാണ് hospitality, bachelor of tourism hotel management. അപ്പോൾ അതിൽ പാസ്സായ കുട്ടികളൊക്കെ ഇന്ന് ഗൾഫിൽ വിവിധങ്ങളായ ഇവിടെയും ഹോട്ടലുകളൊക്കെ ജോലി ഓൾറെഡി ആയിക്കഴിഞ്ഞു.
ഖത്തർ വേൾഡ് കപ്പിലൊക്കെ പോയി.
ആ ഖത്തർ വേൾഡ് കപ്പിൽ നമ്മൾ കുട്ടികളെ കൊണ്ടുപോയി ഇവിടുന്ന് ഇൻറ്റേൺഷിപ്പൊക്കെ ഉണ്ട്. എല്ലാ വർഷവും അറുന്നൂറോളം കുട്ടികളെ നമ്മൾ ഇൻറ്റേൺഷിപ്പിന് അയക്കുന്നുണ്ട് വിദേശത്ത്. അപ്പോൾ അവർ മടങ്ങി വന്ന് ഡിഗ്രി എടുക്കുന്നതോടെ അവർ ഓൾറെഡി അവർ ആ പോയ ഹോട്ടലുകളിലോ കാര്യങ്ങളിലോ അവർ പരിചിതരാണ്. അവരെ പെട്ടെന്ന് എംപ്ലോയ്മെൻറ്റ് കിട്ടുന്നു.
യെസ്.
നമ്മൾ ധാരാളം കുട്ടികൾ നമ്മളത് ഇത്തിഹാദിലടക്കം എല്ലാ എയർലൈൻസിലും എല്ലായിടത്തും കുട്ടികൾ ജോലി കിട്ടിക്കഴിഞ്ഞു. പിന്നീട് നമ്മളാണ് ബി വോക്ക് കോഴ്സ് വന്ന് മൂന്ന് കൊല്ലം മുമ്പ്. ആ ബി വോക്ക് കോഴ്സിൽ നമ്മൾ എടുത്തത് ബി വോക്ക് ഈ ഹോസ്പിറ്റാലിറ്റിയും ബി വോക്ക് ലോജിസ്റ്റിക്സും ബി വോക്ക് മൊബൈൽ ആപ്ലിക്കേഷനുമാണ്. ഇത് മൂന്നും ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് കുട്ടികളൊക്കെ. അവർക്കൊക്കെ പിന്നെ വേറെ നമ്മൾ അതോട് കൂടി തന്നെ ഈ ഡിപ്ലോമ കോഴ്സും കൊടുക്കുന്നുണ്ട്, വർഷത്തെ പത്ത് മാസത്തെ കോഴ്സുകൾ. അങ്ങനെ യത്തീംഖാൻ്റെ കീഴിലിപ്പം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ സ്കിൽ ബേസ്ഡ് എഡ്യൂക്കേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു education school arts and science കോളേജിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്തു.
കേരളത്തിലെ എയ്ഡഡ് കോളേജുകൾക്കൊക്കെ ഒരു മാതൃക എന്നുള്ള ഒരു മോഡൽ എന്നുള്ള നിലക്കെടുക്കണം.
ആ ഞങ്ങൾ ബഷീർ സാഹിബ് തുടങ്ങിയ അന്ന് തന്നെ ഞങ്ങളൊരു ഒരു മാതൃക കാണിച്ചു കൊടുത്തതാണ്. Twenty percent of students orphans ആയിരിക്കണം.
യെസ്.
ഈ മുസ്ലിം റിസർവേഷൻ എന്നുള്ളത് മുസ്ലിം ഓർഫൻ റിസർവേഷനാക്കി. മാനേജ്മെൻറ്റ് സീറ്റ് ട്വൻറ്റി പെർസെൻറ്റ് അത് വേറെ, പിന്നെ നമുക്ക് ഫോർട്ടി പെർസെൻറ്റ് സാധാരണ മെറിറ്റും twenty percent S C S T.
ഇന്ത്യയിൽ അമൽ കോളേജ് മാത്രമായിരിക്കും.
ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു എഗ്രിമെൻ്റ് ആരും ഉണ്ടാക്കിയില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും ഓർ ഓർഫനേജിൻ്റെ കീഴിലുള്ള കോളേജുകൾക്കൊക്കെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങണം. കാരണം എന്നാൽ അവർക്ക് ഒരു ഗ്യാരണ്ടീഡാണല്ലോ ട്വൻറ്റി പെർസെൻറ്റ്.
അതെ അതെ.
അപ്പം പിന്നെ വേറെ നമുക്ക് കൊടുക്കും ചെയ്യുക, മെറിറ്റ് കിട്ടുന്ന കുട്ടികൾ വേറെ ഉണ്ടാവും ധാരാളം. ഇപ്പം ഞാനൊക്കെ ഇവിടെ കണക്കൂട്ടിയൊക്കെ ഇപ്പം നമുക്ക് ഏകദേശം തേർട്ടി പെർസെൻറ്റ് കുട്ടികൾ നമ്മളത് ഓർഫൻസാണ്. നമ്മുടെ കോളേജിൽ മുമ്പ് ഇതൊക്കെ കിട്ടാനുള്ളൊരു കാരണം നമുക്ക് എ പ്ലസ് പ്ലസും മൊട്ടമസ് കിട്ടാനുള്ള കാരണം നമ്മുടെ ഒരു ബിൽഡിങ്, ഒരു ഒമ്പത് കോടി ഉറുപ്പിക ചിലവുള്ളൊരു ബിൽഡിങ് നമ്മളുണ്ടാക്കി. യൂസുഫ് അലി സാഹിബിൻ്റെ ഫാദറുടെ മെമ്മോറിയലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹം വന്നിരുന്നു, അദ്ദേഹം തറക്കല്ലിട്ടു, അദ്ദേഹം അഞ്ച് കോടി ഉറുപ്പിക അന്ന് ആദ്യം തന്നെ തന്നു. അന്നാണ് ഈ കവളപ്പാറ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത്. കവളപ്പാറ ദുരന്തത്തിന് നമുക്ക് ഒരു രണ്ട് മൂന്ന് കോടി ഉറുപ്പ്യ തന്നു. എന്നെ അതിനെ ഏർപ്പാട് ചെയ്തു. ആ വീടൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു. അവർക്കൊക്കെ നല്ല നിലയ്ക്ക് ഏറ്റവും നല്ല വീടുകളും നല്ല സ്ഥലമായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷേ യൂസുഫ് അലി ഇതുവരെ അതിൻ്റെ ബിൽഡിംഗ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എത്രയോ ബിൽഡിംഗ് കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായി യൂസുഫ് അലിക്ക് വരാൻ സാധിച്ചിട്ടില്ല. യൂസുഫ് അലിക്ക് അതിനിടയിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ആക്സിഡൻ്റ് ഉണ്ടായി, കോവിഡ് ഉണ്ടായി, പല സംഗതികളായിട്ട് ആയിരുന്നു, പല നീട്ട് അദ്ദേഹം വരാൻ പറ്റിയില്ല. ഇപ്പം നമ്മൾ ഈ ഇങ്ങനെ സ്ഥാപനമുണ്ട്, ഇതൊക്കെ നമ്മൾക്ക് ഷോക്കേസ് ചെയ്യണമല്ലോ. ഞാനൊന്നും ചെയ്യണതിൻ്റെ ഫാദറിൻ്റെ പേര് ചെയ്തിട്ടില്ലായിരുന്നു.
അപ്പോൾ യൂസുഫലിൻ്റെ വാപ്പാൻ്റെ പേരിൽ വാപ്പാൻ്റെ പേര് വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ യൂസുഫലിൻ്റെ ഫാദർ അബ്ദുൽ ഖാദർ സാഹിബിൻ്റെ മെമ്മോറിയലായിട്ടാണ് ഞങ്ങളുടെ മെയിൻ അക്കാഡമിക് ബ്ലോക്ക് ഉണ്ടാക്കിയത്. പിന്നീടാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ നമുക്ക് ബിൽഡിംഗ് ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ നമ്മളെ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞത് വാപ്പാൻ്റെ പേരിലായിക്കോട്ടെ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഇതിൽ തന്നെ നമ്മൾ മുമ്പും ഇവിടെ ഞങ്ങൾ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബിൽഡിങ്ങിൽ ഒന്ന് ചില കോടി ഒന്നര കോടി രൂപയുടെ ചിലവിലുള്ള ഒരു പത്ത് പതിനായിരം സ്ക്വയർ ഫീറ്റുള്ളൊരു ബിൽഡിംഗ് അക്കാഡമിക് ബ്ലോക്ക് വാപ്പാൻ്റെ പേരിൽ ഉണ്ടാക്കിയത്.